ടി പി ചന്ദ്രശേഖരൻ ഫാക്ടർ ആണോ? കാരണം രണ്ടായിരത്തി നാലിൽ സതീദേവി അവിടെ ഒരു ലക്ഷത്തി മുപ്പത്തി മുപ്പതിനായിരത്തിൽ പരം വോട്ടുകൾക്കാണ് ജയിച്ചത്.
അല്ല, അല്ല,
അതവർക്കുള്ള വോട്ടാണ്, അതവർക്കുള്ള വോട്ടാണ്.
ആ
അത് അത് കഴിഞ്ഞിട്ട് പിന്നെന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഈ വീരേന്ദ്ര ഈ സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള സ്ഥലമാണ് vadakara.
ആ ആ
vadakara ഈ നാദാപുരത്തെ ചില മേഖല, ഈ മണ്ഡലം, പിന്നെ അത് കൂത്തുപാമ്പ്, കണ്ണൂരേക്ക് കയറുന്ന കൂത്തുപാമ്പ്, ഇതൊരു സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ഒരു ബ്ലോക്കായ നമ്മളെ പി എൻ കുറുപ്പ കുറുപ്പ് മോഹൻ്റെ അച്ഛൻ
ആ പാനൂർ
ആ
കുറുപ്പൊക്കെ ഉണ്ടായ കുറുപ്പ് സാറിനൊക്കെ നല്ല സ്വാധീനമുണ്ട ഒരു ഏരിയ ആണ്. ഒരു കാലത്ത് cpim ഇവരായിട്ടാണ് ഫൈറ്റ്. അങ്ങനെയാണ് സുധാകരനൊക്കെ വന്നത്. സുധാകരൻ സോഷ്യലിസ്റ്റ് ബന്ധമുണ്ട്, അറിയാലോ.
ആ ആ
അപ്പോൾ ഇവർക്ക് കമ്മ്യൂണിസ്റ്റുകാരായിട്ടൊരു പ്രശ്നമുണ്ട്. പക്ഷേ ഇവർ എൽ ഡി എഫിൻ്റെ ഭാഗമായി നിന്ന സമയത്താണ് ഈ പറയുന്ന ഉണ്ണികൃഷ്ണനൊക്കെ ആദ്യം congress ടിക്കറ്റ് വന്നെങ്കിലും പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് അവിടെ ആര് ജയിച്ചാലും ജയിച്ചു. ഉണ്ണികൃഷ്ണൻ ജയിച്ചു, ഭരതേട്ടൻ ജയിച്ചു, കോലീബി സഖ്യമുണ്ടായി. രത്നസിംഗ് മത്സരിച്ചിട്ട് അവിടെ ജയിച്ചിട്ടില്ല.
അങ്ങനെ സംഭവിച്ചു.
അതാലോചിക്കണം, കോലീബി സഖ്യം ഇത് ഈ ബാബറി മസ്ജിദ് പ്രശ്നമൊക്കെ ഉണ്ടായി വരുന്ന സമയത്താണ് മല മലബാറിൽ vadakara കോലീബി സഖ്യം ഉണ്ടാകുന്നത്.
ഈ
എന്നിട്ട് ജയിച്ചിട്ടില്ല. അന്ന് ഈ ജനതാദളിന് ഈ കോഴിക്കോട് സീറ്റ് നിഷേധിച്ചോടുകൂടി വീരേന്ദ്രകുമാർ ജനതാദളും ഭയങ്കര എതിരായി. അവർക്ക് അവരുടെ ശക്തി പ്രകടനം നടത്തേണ്ടി വരും. അവർ കൈമൈ മറന്ന് അങ്ങോട്ട് ഇറങ്ങി. അങ്ങനെയാണ് മുല്ലപ്പള്ളി അവിടെ വരുന്നത്. മുല്ലപ്പള്ളിയുടെ ഒരു കാര്യം, മുല്ലപ്പള്ളി ഈ മുരളീധരനെ കൊണ്ട് വന്നിട്ട് അവിടെ എല്ലാവർക്കും അറിയാം. അങ്ങനെ ഇവിടെ സ്വീകരിക്കുക എന്താ മന്ത്രിയായിരുന്നു, അഴിമതിക്കാരനൊന്നല്ലല്ലോ, ഈ പറഞ്ഞ ആളുകളെ സഹായിക്കുന്ന ഒരാളാണ്. ആ മുല്ലപ്പള്ളി ഇറങ്ങി. മുല്ലപ്പള്ളിയെ ജയിപ്പിച്ചത് അന്ന് congress അല്ല സത്യത്തിൽ. ഒന്ന് ടി പി കുറച്ച് വോട്ട് പിടിച്ചു. രണ്ടാമത്തെ കാര്യം, സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ബ്ലോക്ക് വോട്ട് എൻ ബ്ലോക്കായിട്ട് ഇങ്ങോട്ട് വന്നു.
മുല്ലപ്പള്ളി,
ആ
ലീഗ് ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്തിട്ട് ആളുകളെ ദുബായിൽ നിന്ന് കൊണ്ടുവന്നു. ദുബായിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അല്ലെ വോട്ട് ചെയ്യിപ്പിച്ചു. അപ്പോൾ ആ രീതിയിൽ പിന്നെ ലീഗിൻ്റെയും സോഷ്യലിസ്റ്റ് പാർട്ടിയുടെയും ടി പിയുടെയും ഒരു സ്വാധീനം കൊണ്ടാണ് അവിടെ ജയിക്കുന്നത്. രണ്ടാമത്തെ തവണ സത്യത്തിൽ cpm നല്ലൊരു തീരുമാനം, ശംസീറായിരുന്നു സ്ഥാനാർത്ഥി.
അതെ
കാരണം അവിടെ പ്രദേശത്തെ മുസ്ലിം വോട്ട് cpm ഇന് അതുവരെ കിട്ടാൻ പാടായിരുന്നു. കാരണം ഈ മാതാപുരം ഇഷ്യൂ അതൊക്കെ ഉള്ളതുകൊണ്ട്.
അതെ
ഷംസീർ മത്സരം എനിക്ക് തോന്നുന്നു നാദാപുരത്തുള്ള ഒരു മുസ്ലിം cpm നേതാവ് ഞാൻ ചോദിച്ചു, എന്താ അവിടെ സ്ഥിതി? നാദാപുരം പൊതുവേ നമുക്ക് അനുകൂലമായ ഏരിയ അല്ലല്ലോ. ഏ നമ്മളെ പിയ്യാപ്പിളല്ലേ, ഓനെ നമ്മൾ ഏൽപ്പിക്കും.
പിന്നെ തലശ്ശേരിയും കൂടെ അതിൻ്റെ ഭാഗമായി. മണ്ഡല നിർണയം ഇതിൻ്റെ വട
ആ തലശ്ശേരി ഈ മണ്ഡലത്തിൽ തലശ്ശേരി മണ്ഡലത്തിൽ മണ്ഡലത്തിന്റെ ആ
അതെ
വടകരയുടെ ഭാഗമായി ഷംസീർ തലശ്ശേരിയാണ്.
ഭാഗമാണ്. അപ്പോൾ ഷംസീർ നാട്ടുകാരനാ. ആ നമ്മളെ പിന്നെ എന്താ പിന്നെ എന്താ പുയ്യാപ്പിളല്ലേ, ഓനെ നമ്മളെ ഏൽപ്പിക്കുന്നു. ഈ പറഞ്ഞ പോലെ തന്നെ മുസ്ലിം ഇടങ്ങളിലെല്ലാം തന്നെ നല്ല രീതിയിൽ വോട്ട് കിട്ടി. ചെറിയ വോട്ടിനാണ് ഷംസീർ അവിടെ അന്ന് പരാജയപ്പെടുന്നത്.
പരാജയപ്പെട്ടത്
അത് കഴിഞ്ഞ് കഴിഞ്ഞ തവണ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവർക്കറിയാം ഇത് cpm മണ്ഡലം കോൺഗ്രസിന് അറിയാം. അതുകൊണ്ടാണ് മുല്ലപ്പള്ളി പതുക്കെ വലത് മാറി മാറിക്കളഞ്ഞത്. അപ്പം അവിടെ സ്ഥാനാർത്ഥി ഇല്ലാത്ത അവസ്ഥ വരെ ജയരാജേട്ടൻ അവിടെ മത്സരിക്കുകയും ചെയ്തു. cpm ജയം ഉറപ്പിച്ചു, ഓവർ കോൺഫിഡൻസ് ആയി.
അദ്ദേഹത്തെ അടിയിലൂടെ തോൽപ്പിച്ചതല്ല.
അല്ല, അത് ചിലപ്പോൾ ഒരു ഫാക്ടർ ഉണ്ട്. അത് അഡ്വക്കേറ്റ് ജയശങ്കറൊക്കെ പറയാറുണ്ട്. പക്ഷെ ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി അങ്ങനെ മലബാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെ വിശ്വസിക്കുന്നില്ല. കാരണം അവിടെ
ആ
അല്ലല്ല, ഇത് യഥാർത്ഥത്തിൽ cpm ഇന് ഈ വിജയിക്കണം എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ള സീറ്റുകളിലൊന്നാണ് ഈ vadakara കേരളത്തിൽ.
വേറെ രീതി vadakara vadakara അഭിമാ അഭിമാന പ്രശ്നമാണ്
ആ ആ
കാരണം എന്ന് പറഞ്ഞാൽ അവർ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ പിന്നെ ഒരു പത്ത് വർഷത്തിനിടയിൽ അറ്റാക്ക് നേടി ഈ vadakara കേന്ദ്രീകരിച്ചുള്ള ഈ പറയുന്ന ടി പി ചന്ദ്രശേഖരൻ ഇഷ്യൂ, മറ്റ് ഇഷ്യൂസ്, ആർ എം പിയുടെ വരവ്, അവിടെ ഒരു എം എൽ എ ഉണ്ടാകുന്നു, ഇതിനെല്ലാം കൊടുക്കാൻ പറ്റുന്ന ഒരു മറുപടിയാണ് വടകരയിലെ ജയം. പക്ഷേ അത് അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
എന്നുള്ളു. അല്ല, അവർ ആത്മാർത്ഥമായിട്ട് ഇറങ്ങുന്നതാണ്. അതിപ്പോൾ ജയശങ്കർ സാറൊക്കെ പറയുന്നതാണ്, കണ്ണൂ കണ്ണൂർ തീയന്മാർ വലി വലിച്ചു, ആരെ വലിച്ചു?
അവർക്ക്
ശ്രീമതി ടീച്ചർ വലിച്ചു, പല നമ്പ്യാന്മാർ ഇവിടെ വലിച്ചു എന്നൊക്കെ ജയശങ്കർ സാറൊക്കെ പറയാറുണ്ട്. ഇവർ തമ്മിലുള്ളൊരു പാർട്ടിയിലുള്ളിൻ്റെ ഞാനത് സീരിയസ് ആയി എടുക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ മലബാറിലെ പാർട്ടിയിൽ അത്ര അങ്ങനെ ആ രീതിയിലുള്ളൊരു വിഭാഗീയത എളുപ്പമല്ല.
അപ്പോൾ അപ്പോൾ അന്ന് ഒരു ഈ ടി പി ചന്ദ്രശേഖരൻ ഒരു ഫാക്ടർ ആയിരുന്നു.
ആ ടി പി എന്ന് കുറച്ച് അവരുടെ കോർ ഏരിയ, വടകരയിലുള്ള അവരുടെ ചില കോർ ഏരിയ ഉണ്ട്. vadakara ഈ പിന്നെ നാദാപുരം അങ്ങോട്ട് വ്യാപിച്ചു കിടക്കുന്നത്, അവിടെ അദ്ദേഹം കുറച്ച് വോട്ട് പിടിക്കണ്ടേ?
ആ
അത് ഇവരെ വോട്ടാണ് പോകുന്നത്, സി പി എമ്മിൻ്റെ വോട്ടാണ് പോകുന്നത്.
ആ.
അപ്പം കഴിഞ്ഞ തവണ എന്ത് ചെയ്തെന്ന് വെച്ചാൽ വിജയ് ജയരാജേട്ടൻ അങ്ങനെ ജയിച്ചു, ഇനിയിപ്പോൾ എന്ന് എം പി ആണോന്ന് ആലോചിച്ചുകൊണ്ട് ആലോചിച്ചാൽ മതി എന്ന കാര്യത്തിൽ ഈ cpm പോകുമ്പോഴാണ് congress ഇൽ ആശയക്കുഴപ്പമുണ്ടാവുകയും ആ സമയത്ത് രണ്ട് കാര്യം നടന്നു. ഒന്ന്, രാഹുൽ ഗാന്ധി വരുന്നതോടുകൂടി ചിത്രം അങ്ങോട്ട് മാറുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ മുരളീധരൻ അൺഎക്സ്പെക്ടഡ് ഇവിടെ ജയിച്ചു നിൽക്കുന്ന മുരളീധരൻ അവിടെ പോയ സ്ഥാനാർത്ഥിയായിരുന്നു.
അവിടെ.